സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റും ടേണുകളുമുള്ള ലൈഫാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടേത്. 41 വയസ്സിനിടെ കേൾക്കാത്ത പഴികളും കളിയാക്കലുകളും വിമർശനങ്ങളുമില്ല. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇത്രത്തോളം കരിയറിനെ ബാധിച്ച മറ്റൊരു താരസുന്ദരി ഉണ്ടാവില്ല. ഒരു സമയത്ത് സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പ്രണയകഥയായിരുന്നു നയൻതാരയും പ്രഭുദേവയും തമ്മിലുള്ള ബന്ധം. വില്ല് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ആരംഭിച്ച അവരുടെ ബന്ധം ആരാധകർക്കിടയിലും മാധ്യമങ്ങളിലും അഭ്യൂഹങ്ങളും ഗോസിപ്പുകളും നിറയാൻ കാരണമായി. ഒരു ഫെയറി ടെയിൽ പോലെ ആഘോഷിക്കപ്പെട്ടിരുന്ന പ്രണയം പക്ഷേ പെട്ടെന്ന് അവസാനിച്ചു. ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചത് എന്നത് അന്ന് വലിയ ചർച്ചാ വിഷയമായിരുന്നു. നോക്കുകയാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് പ്രഭുദേവ മുന്നോട്ട് വെച്ച മൂന്ന് പ്രധാന വ്യവസ്ഥകളാണ് ഇരുവരുടെയും വേർപിരിയലിന് കാരണമായതെന്ന് മനസ്സിലാക്കാം. പ്രഭുദേവയുമായുള്ള പ്രണയത്തിന് മുമ്പും നയൻതാര ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. അതിന് കാരണമായത് നടൻ സിംബുവുമായുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. വല്ലവൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് അവരുടെ പ്രണയകഥ പൂവണിഞ്ഞത്. പ്രണയത്തിലായ ശേഷം അവർ ഒരുമിച്ച് വിദേശയാത്രകൾ പോലും നടത്തി. എന്നാൽ സിംബുവിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചകൾ സംഭവിച്ചു. ഇരുവരുടെയും സ്വകാര്യ ചിത്രങ്ങൾ ചോർന്നു. അതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. വഞ്ചിക്കപ്പെട്ടതായി തോന്നിയ നയൻതാര ബന്ധം അവസാനിപ്പിച്ചു. പിന്നീട് കുറച്ചുകാലം പുതിയ പ്രണയങ്ങളിലേക്കൊന്നും നടി പോയില്ല. സിംഗിൾ ലൈഫ് നയിച്ച് കരിയറുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് നടിയുടെ ജീവിതത്തിലേക്ക് പ്രഭുദേവ എൻട്രി നടത്തിയത്. അവരുടെ ബന്ധം വേഗത്തിൽ കൂടുതൽ ശക്തമായി. ആദ്യമൊക്കെ ഇരുവരും ബന്ധം രഹസ്യമായി സൂക്ഷിച്ചു. എന്നാൽ താമസിയാതെ അവർ ഒരുമിച്ച് പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ പ്രണയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതുപോലെയായി. നന്നായി പോവുകയായിരുന്ന റിലേഷൻഷിപ്പ് എല്ലാം മാറ്റിമറിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. പ്രണയം കൂടുതൽ ആഴത്തിലായപ്പോൾ നയൻതാരയോടൊപ്പം ജീവിക്കാൻ വേണ്ടി പ്രഭുദേവ തന്റെ ആദ്യ ഭാര്യ റംലത്തിനെ വിവാഹമോചനം ചെയ്തുകൊണ്ട് ഒരു സുപ്രധാന ചുവടുവെപ്പ് നടത്തി. പ്രഭുദേവയുമായുള്ള ബന്ധത്തോടുള്ള പ്രതിബദ്ധത പ്രകടമാക്കിക്കൊണ്ട് നയൻസ് അദ്ദേഹത്തിന് വേണ്ടി ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ പോലും തയ്യാറായി. ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തു. പ്രഭുദേവ മുന്നോട്ട് വെച്ച പ്രധാന നിബന്ധനകളിൽ ആദ്യത്തേതിന് സമ്മതം പറഞ്ഞ് നയൻതാര മതം മാറുകയും നടന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾക്ക് എല്ലായ്പ്പോഴും മുൻഗണന നൽകാൻ തയ്യാറാകുകയും ചെയ്തു. ഈ രണ്ട് കണ്ടീഷനും നടി അംഗീകരിച്ചപ്പോൾ മൂന്നാമത്തെ വ്യവസ്ഥ നടൻ മുന്നോട്ട് വെച്ചു. അതൊരു വലിയ സംഘർഷം സൃഷ്ടിച്ചു. വിവാഹശേഷം അഭിനയം ഉപേക്ഷിക്കണമെന്ന നിബന്ധന ആഗ്രഹം പോലെ പ്രഭുദേവ പ്രകടിപ്പിച്ചു. ഇരുവരും തമ്മിൽ നിരവധി ചർച്ചകൾ നടന്നിട്ടും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. തന്റെ കരിയർ ഉപേക്ഷിക്കാൻ നടിക്ക് സമ്മതമായിരുന്നില്ല. അതോടെ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇരുവരും വേർപിരിഞ്ഞു. ആ വേർപിരിയൽ നടിക്ക് വളരെ വേദനാജനകമായിരുന്നെങ്കിലും നയൻതാരയുടെ കരിയറിലെ ഒരു വഴിത്തിരിവായിരുന്നു അത്. പിന്നീടാണ് ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്താൻ പാകത്തിനുള്ള സിനിമകൾ നടിയിലേക്ക് വന്നു തുടങ്ങിയത്. മുൻ റിലേഷൻഷിപ്പുകൾ കാരണം കരിയർ പോലും ഉപേക്ഷിക്കേണ്ട സ്ഥിതി വന്നിരുന്നുവെന്ന് സ്വന്തം ഡോക്യുമെന്ററിയിൽ തന്നെ നടി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.